നമസ്കാരം മാന്യമഹാജനങ്ങളെ, ഇന്ന് ഞങ്ങൾ ഇവിടെ നിൽക്കുന്നത് Thrissur round south il പത്തായപുര ബിൽഡിങ്ങിൽ അടിയിലാണ്. ഇവിടെ പ്രവർത്തിച്ചിരുന്ന R B I ലൈസൻസും R O C രജിസ്ട്രേഷനും ഉള്ള പൂരം Finserv എന്ന N B F C company നൂറുകണക്കിന് നിക്ഷേപകരെ, അതിൽ ഭൂരിഭാഗവും മുതിർന്ന പൗരന്മാരെ വഞ്ചിച്ചതിനാലാണ്. അവർ ഒരു സാധാരണ കസ്റ്റമേഴ്സ് അല്ല. ജീവിത സമ്പാദ്യം മുഴുവൻ ഈ കമ്പനിയിലേക്ക് നിക്ഷേപിച്ച അച്ഛന്മാർ, അമ്മമാർ, മുത്തശ്ശന്മാർ, മുത്തശ്ശിമാർ. രണ്ടായിരത്തി ഇരുപത്തൊന്ന് മുതൽ അവരുടെ കഠിനാധ്വാനത്തിൽ സമ്പാദിച്ച പണം തിരികെ നൽകിയിട്ടില്ല. മാസം കഴിഞ്ഞും വർഷം കഴിഞ്ഞും ഒരു രൂപ പോലും നൽകാതെ വ്യാജ വാഗ്ദാനങ്ങളാണ് കേൾക്കുന്നത്. ആർ ബി I ലൈസൻസുള്ള, R O C നിയന്ത്രണത്തിലുള്ള ഒരു കമ്പനി പോലും ജനങ്ങളെ ഇങ്ങനെ വഞ്ചിക്കാൻ കഴിയുന്നുവെങ്കിൽ സാധാരണ ജനങ്ങൾക്ക് സാമ്പത്തിക സുരക്ഷയെന്നുള്ള വിശ്വാസം എവിടെയാണ്? ഓരോ നിക്ഷേപകനും പലിശയോടെ മുഴുവൻ തുകയും തിരികെ ലഭിക്കാനുള്ള നടപടികൾ ആർ ബി ഐ, കോർപ്പറേറ്റ് കാര്യ മന്ത്രാലയം, സംസ്ഥാന സർക്കാർ എന്നിവർ ഉടൻ സ്വീകരിക്കുമെന്ന് ഞങ്ങൾ ആവശ്യപ്പെടുന്നു. ഇത് പണത്തിന്റെ കാര്യം മാത്രമല്ല, ഇത് മാന്യതയുടെ കാര്യം, നീതിയുടെ കാര്യം. കമ്പനികൾ ജനങ്ങളെ ചതിക്കുകയാണെങ്കിൽ അവരെ ഉത്തരവാദിത്തപ്പെടുത്തേണ്ടത് അനിവാര്യമാണ്. മാധ്യമങ്ങളും പൊതുജനങ്ങളും അധികാരികളും ഞങ്ങളോടൊപ്പം ഇന്ന് നീതി ഉറപ്പാക്കണമെന്ന് ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നു. മുതിർന്ന പൗരന്മാർക്ക് വർഷങ്ങൾക്ക് വർഷങ്ങളോളം കാത്തിരിക്കാനാവില്ല. അവർക്ക് നീതി ഇപ്പോൾ തന്നെ വേണം. വർഷങ്ങളായി ഞങ്ങൾ സമ്പാദിച്ച പണമാണ് ഇന്ന് കുടുങ്ങിക്കിടക്കുന്നത്. അത് തിരിച്ചെടുക്കാനാണ് ഞങ്ങളുടെ ജീവൻ പോലെ പോരാട്ടം. മുഖ്യ സെക്രട്ടറിയെയും എം പിമാരെയും ജില്ലാ കളക്ടറെയും സൂപ്രണ്ട് ഓഫ് പോലീസിനെയും തൃശൂർ ജില്ലാ കമ്മീഷണറെയും കണ്ടു. നല്ല പ്രതികരണം കിട്ടിയിട്ടുണ്ട്. പക്ഷേ ഒരു രൂപ പോലും നഷ്ടപ്പെടാൻ ഞങ്ങൾ അനുവദിക്കില്ല. ഓരോ അംഗത്തിന്റെയും കണ്ണീരാണ് ഈ സമരം. സർക്കാർ ഉടൻ ഇടപെടണം, ഇന്നു തന്നെ, ഇപ്പോൾ തന്നെ. ഇല്ലെങ്കിൽ ഞങ്ങളുടെ പോരാട്ടം കൂടുതൽ ശക്തമാകും. ഞങ്ങൾ Pooram Finserv ഇൻവെസ്റ്റേഴ്സ് അസോസിയേഷൻ അംഗങ്ങളിലെ നൂറോളം മെമ്പേഴ്സാണ്. വർഷങ്ങളുടെ കഠിനാധ്വാനത്തിൽ സമ്പാദിച്ച നിക്ഷേപത്തുക തിരികെ ലഭിക്കാനായി വർഷങ്ങളായി പോരാടുകയാണ്. ഓരോ രൂപയും തിരികെ ലഭിക്കും വരെ ഞങ്ങളുടെ പോരാട്ടം തുടരും. ഇന്നത്തെ സമരം നീതിക്കായുള്ള നമ്മുടെ ഏകകണ്ഠമായ ശബ്ദമാണ്. സർക്കാർ ഉടൻ നടപടി സ്വീകരിച്ച് പൊതുജനങ്ങളെ ഇത്തരത്തിലുള്ള സാമ്പത്തിക ചൂഷണത്തിൽ നിന്ന് രക്ഷിക്കണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെടുന്നു. ഒരു ആർ ബി ഐ ലൈസൻസ് ഉള്ള R O C registration register ചെയ്ത N B F C company രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ നൂറുകണക്കിന് മുതിർമാർ മുതിർന്ന പൗരന്മാരുടെ ജീവിത സമ്പാദ്യം പിടിച്ചു വച്ചിരിക്കുന്നു. ഇവരുടെ കൈകളിൽ ഒരു രൂപ പോലും ഇന്ന് വരെ തിരിച്ചു കിട്ടിയിട്ടില്ല. ഞാൻ ഇന്ന് ഞാൻ പറയുന്നത് ഒരു അഭ്യർത്ഥനയല്ല, ഒരു മുന്നറിയിപ്പാണ്.
ഓരോ രൂപയും ഓരോ കണ്ണീരും തിരികെ കിട്ടുന്നതുവരെ നമ്മുടെ ശബ്ദം തെരുവിലും കോടതിയിലും രാജ്യത്തിന്റെ ഓരോ കോണിലും മുഴങ്ങും. ഇത് വെറും പണം മാത്രമല്ല, ഓരോ അമ്മയുടെയും അച്ഛന്റെയും കണ്ണീരും ജീവിതകാലത്തെ കഠിനാധ്വാനവും അവരുടെ കുടുംബങ്ങളുടെ ഭാവിയുമാണ്. സർക്കാർ, R B I, R O C എല്ലാവരും ചേർന്ന് ഇവരെ സംരക്ഷിക്കേണ്ടവർ തന്നെയാണ്. നിയമത്തിന്റെ പേര് ചൊല്ലി പൊതുജനത്തെ വിഴുങ്ങുന്ന ഇത്തരം സ്ഥാപനങ്ങൾക്കെതിരെ നടപടി ഉണ്ടാകാതെ പോയാൽ അത് വെറും നമ്മുടെ പരാജയമല്ല, രാജ്യത്തിന്റെ പരാജയമാണ്. നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഇന്നോളം കണ്ടിട്ടില്ല ഇമ്മാതിരി തട്ടിപ്പ്. ഇന്നോളം കണ്ടിട്ടില്ല ഇമ്മാതിരി തട്ടിപ്പ്. പത്തല്ല പതിനായിരമല്ല, ശതകോടികളുടെ തട്ടിപ്പ്. പത്തല്ല പതിനായിരമല്ല, ശതകോടികളുടെ തട്ടിപ്പ്. വഞ്ചിക്കാൻ നിരവധി നിയമം, വഞ്ചിക്കാൻ നിരവധി നിയമം, കട്ടുമുടിക്കാൻ വേറൊരു നിയമം, കട്ടുമുടിക്കാൻ വേറൊരു നിയമം. ചൂഷണവർഗം വഴിഞ്ഞാടുന്ന, ചൂഷണവർഗം വഴിഞ്ഞാടുന്ന തൃശൂരിന്റെ Pooram Finserv, തൃശൂരിന്റെ Pooram Finserv. ചൊയ്യാൻ കുന്നത്ത് കൃഷ്ണൻ മക്കൾ, ചൊയ്യാൻ കുന്നത്ത് കൃഷ്ണൻ മക്കൾ.
സിന്ദാബാദ്, ഇൻകുലാബ് സിന്ദാബാദ്, ഇൻകുലാബ് സിന്ദാബാദ്. അനിൽകുമാർ എവിടെ പോയി? Pooram Finserv M D Anilkumar എവിടെ പോയി? അനിൽകുമാറിനെ തുറങ്കിലടയ്ക്കുക. പാവപ്പെട്ടവന്റെ പൈസ ഉടൻ തിരിച്ചു കൊടുക്കുക. പാവപ്പെട്ടവന്റെ പൈസ ഉടൻ തിരിച്ചു കൊടുക്കുക.
പാവപ്പെട്ടവന്റെ നിക്ഷേപത്തുക ഉടൻ തിരിച്ചു കൊടുക്കുക. Pooram Finserv എം ഡി അനിൽകുമാർ എവിടെ പോയി? ചുറയാങ്കുന്നത്ത് അനിൽകുമാർ എവിടെ പോയി? അ- ഇൻകുലാബ് സിന്ദാബാദ്, ഇൻകുലാബ് സിന്ദാബാദ്. ചുറിയാങ്കുന്നത്ത് അനിൽകുമാർ എവിടെ പോയി? പാവപ്പെട്ടവന്റെ ഡെപ്പോസിറ്റ് ഉടൻ തിരിച്ചു കൊടുക്കുക. പാവപ്പെട്ടവന്റെ ഡെപ്പോസിറ്റ് ഉടൻ തിരിച്ചു കൊടുക്കുക. പത്തല്ല, പതിനായിരമല്ല, ശതകോടികളുടെ തട്ടിപ്പ്. പത്തല്ല, പതിനായിരമല്ല,
അല്ല, പതിനായിരമല്ല,
ശതകോടികളുടെ തട്ടിപ്പ്.
ശതകോടികളുടെ തട്ടിപ്പ്.
Pooram Finserv എം ഡിനെ ഉടൻ തുറങ്കിലടയ്ക്കുക. Pooram Finserv എം ഡി അനിൽകുമാറിനെയും തുറങ്കിലടയ്ക്കുക. ഇൻകുലാബ് സിന്ദാബാദ്, ഇൻകുലാബ് സിന്ദാബാദ്, ഇൻകുലാബ് സിന്ദാബാദ്. സമരമുഖങ്ങൾ ചുവക്കട്ടെ, സമരമുഖങ്ങൾ ചുവക്കട്ടെ, സമരഗാഥകൾ പാടട്ടെ. ഇൻകുലാബ് സിന്ദാബാദ്. ഡെപ്പോസിറ്റേഴ്സിന്റെ പൈസ ഉടൻ തിരിച്ചു കൊടുക്കുക. Pooram Finserv എം ഡി അനിൽകുമാറിനെ ഉടൻ തുറങ്കിലടയ്ക്കുക. Pooram Finserv എം ഡി അനിൽകുമാറിനെ ഉടൻ തുറങ്കിലടയ്ക്കുക. ഇൻകുലാബ് സിന്ദാബാദ്, ഇൻകുലാബ് സിന്ദാബാദ്.